കാലഘട്ടം മാറുന്നു, നമ്മുടെ അഭിരുചികളും മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പുതിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് പുതിയ രീതിയിലുള്ള പഠനങ്ങളും ആവശ്യമാണ്. ഇവിടെയാണ് എനിക്ക് നിങ്ങളോട് ഒരു വലിയ സന്തോഷ വാർത്ത പറയാനുള്ളത്. We are introducing a new platform. ഒരു പുതിയ പ്ലാറ്റ്ഫോം ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ഇത് ശരിക്കും ഒരു ഹൈബ്രിഡ് മോഡൽ ഓഫ് ലേണിംഗ് ആണ്. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ, ഇതുവരെ നമ്മൾ പഠിച്ചു വെച്ച കാര്യങ്ങൾ മതിയാകില്ല നമ്മളുടെ അടുത്ത ലക്ഷ്യത്തിലേക്ക് എത്താൻ. അവിടെ നമുക്ക് പഠിച്ച കാര്യങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ Unlearn ചെയ്തുകൊണ്ട് പുതിയൊരു റീലേണിങ്ങിന് നമ്മൾ തയ്യാറാവണം. So proudly introducing ReNEWed. ReNEWed എന്ന് പറയുന്നത് ഒരു ഹൈബ്രിഡ് പ്ലാറ്റ്ഫോമാണ്. ഇവിടെ ഒരുപക്ഷെ ഇപ്പോൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മളുടെ ലേണിംഗ് പ്ലാറ്റ്ഫോമായിട്ടുള്ള ReNEWed മൊബൈൽ ആപ്ലിക്കേഷൻ ആണെങ്കിൽ തന്നെയും ഇതൊരു വലിയ തുടക്കമാണ്. കാരണം ഇതിലൂടെ നമ്മൾ ഓൺലൈനിലും ഓഫ്ലൈനിലും സജീവ സാന്നിധ്യമായിട്ട് പല പ്രോഗ്രാമുകളും പല രീതിയിലുള്ള ഡിസ്കഷൻസും പല രീതിയിലുള്ള കമ്മ്യൂണിറ്റികളും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് Unlearn ചെയ്തുകൊണ്ട് പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ അത്യാവശ്യമാണ്. അതിന് ഇന്ന് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ തന്നെ പുതിയ പുതിയ സ്കില്ലുകൾ പഠിക്കാനുള്ള ഒരു സാഹചര്യമാണ് ReNEWed മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു തുടക്കമാണ്. ഈ ഒരു ReNEWed എന്ന് പറയുന്നത് ഒരു മൊബൈൽ ആപ്പിൽ മാത്രം ഒതുങ്ങുന്നൊരു കാര്യമല്ല. ഇന്ന് നമുക്കറിയാം, ഇന്ന് നിരവധി സോഫ്റ്റ് സ്കില്ലുകൾ കാലഘട്ടത്തിന് ആവശ്യമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുതിയ പഠനങ്ങളൊക്കെ പറയുന്നത് നിങ്ങളുടെ അക്കാഡമിക് ക്വാളിഫിക്കേഷനേക്കാളും അപ്പുറത്താണ് നിങ്ങൾക്ക് വേണ്ട സ്കില്ലുകൾ എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും സോഫ്റ്റ് സ്കിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സോഫ്റ്റ് സ്കിൽ എന്ന് പറയുന്നത് മാക്സിമം നമ്മൾ നല്ല രീതിയിൽ പഠിച്ചെടുക്കുക അല്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നത് കാലത്തിൻ്റെ ഒരു ആവശ്യം കൂടെയാണ്. അത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാവുന്ന രീതിയിലാണ് ReNEWed എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് ഹൈബ്രിഡ് മോഡലിൽ ഓൺലൈനിലും ഓഫ്ലൈനിലും നിരവധി കാര്യങ്ങൾ പഠിക്കാൻ കഴിയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആക്ടിവിറ്റീസ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മാത്രമായിരിക്കില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നിങ്ങൾ നിങ്ങളുടെ മേഖലയിൽ ഒരു എക്സ്പേർട്ട് ആണെങ്കിൽ, നിങ്ങൾക്കൊരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, നിങ്ങളൊരു റിസൾട്ട് ബേസ്ഡ് വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ആ സ്കില്ലും നിങ്ങൾക്ക് ഇവിടെ ഞങ്ങളോടൊപ്പം കൊളാബ് ചെയ്തുകൊണ്ട്, ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്തുകൊണ്ട് ലോകത്തിനെ അറിയിക്കാം. കാരണം നിങ്ങളുടെ സ്കിൽ ഒരു പക്ഷേ ആവശ്യമുള്ള ഒരുപാട് ആളുകൾ ലോകത്തുണ്ടാവും. നിങ്ങളുടെ സ്കില്ലുകൾ ഞങ്ങളുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്കും ലോകത്തിനെ പഠിപ്പിച്ചു കൊടുക്കാവുന്നതാണ്. അതാണ് റിന്യൂവിൻ്റെ ഏറ്റവും വലിയ ഒരു വാല്യൂ അഡീഷൻ എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു അൺലേണിംഗ് എന്ന് പറയുന്ന റെവല്യൂഷൻ ഇനിയുള്ള കാലഘട്ടത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം സോഫ്റ്റ് സ്കില്ലിലൂടെ നമുക്ക് ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ സന്തോഷത്തോടെ, വളരെ അഭിമാനത്തോടെ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു ReNEWed എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇവിടെ അവതരിപ്പിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടെ ഞാൻ വളരെ സ്നേഹത്തോടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. Thank you very much.